സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Mambad സ്വദേശിയുടെ കൈവിരലിൽ കുടുങ്ങിയ മോതിരം മുറിച്ചുമാറ്റി. മമ്പാട് പുള്ളിപ്പാടം സ്വദേശി ബാദുഷയുടെ കൈവിരലിലാണ് ചൈനീസ് സ്റ്റീൽ മോതിരം കുടുങ്ങിയത്. ERF അംഗങ്ങളാണ് മോതിരം മുറിച്ചു മാറ്റിയത്.
ഓക്കെ, വാർണിംഗ്.
ഇതാണ് എന്റെ മോഡൽ. നോക്കടി. അന്ന് ആക്ഷൻ കൊടുക്കും, നല്ലോണം ആക്ഷൻ കൊടുക്കും.
ഇനി അതിങ്ങനെ പിടിച്ചിട്ടില്ല നമ്മള്.
ബ്ലഡ് സർക്കുലേഷൻ ആയിക്കോട്ടെ, നല്ലോണം ആക്ഷൻ കൊടുക്കാം, നല്ലോണം.
മൊത്തം കംപ്ലീറ്റ് ബ്ലഡ് ഇല്ലാഞ്ഞിട്ടാണ് ഫുൾ വെള്ളമായത്.
ഇനി എനിക്ക് കുഴപ്പമില്ല.
എത്ര ദിവസം കൊണ്ടാ? 2-3 ദിവസം.
മോതിരമിട്ട വിരലിൽ കടന്നൽ കുത്തിയതിനെ തുടർന്ന് നീര് വന്ന് വീർക്കുകയും മോതിരം കുടുങ്ങുകയുമായിരുന്നു. മോതിരം ഊരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. നിലമ്പൂർ ERF ഓഫീസിൽ വെച്ച് മോതിരം കട്ടറിന്റെ സഹായത്തോടെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മുറിച്ചുമാറ്റി. ERF അംഗങ്ങളായ KM Abdul Majeed, Lauja Bibin, doctor Jibin, Biju എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.